ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു സത്യം പറയട്ടെ. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നമ്മൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കള്ളം തന്നെ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അഭിനയിച്ച് ജീവിക്കേണ്ടി വരും. ഒരു കാലത്ത് സത്യസന്ധമായി സംസാരിച്ചിരുന്നവരും ജീവിച്ചിരുന്നവരും ധാരാളം പേർ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് സംസാരിക്കുന്നവരും ജീവിക്കുന്നവരുമാണ് ഏറ്റവും കൂടുതൽ ഇന്നുള്ളത്. വീശിയെറിയുന്ന കല്ലിനേക്കാളും സംസാരിക്കുന്ന വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വീശിയെറിയുന്ന കല്ല് നമ്മളെ ജീവനെ കൊല്ലും, പക്ഷെ സംസാരിക്കുന്ന വാക്ക് നമ്മളുടെ ജീവനെ ജീവനോടെ തന്നെ കൊല്ലും. 1000 വരെ വേണമെങ്കിൽ നിങ്ങൾ എതിർത്ത് നിന്ന് നിങ്ങൾ ജീവിച്ചോളൂ, നോ പ്രോബ്ലം. പക്ഷെ ഒരിക്കലും എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കരുത്. അത് നിങ്ങളുടെ വിജയത്തിന് തടസ്സമായി നിൽക്കും. നിങ്ങൾ തനിച്ചാണ് ജീവിതത്തിൽ പോരാടുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് സങ്കടപ്പെട്ട് നിങ്ങൾ ജീവിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ തനിച്ച് പോരാടുന്നത് തന്നെ ഒരു വിജയം തന്നെയാണ്. നല്ലത് ചിന്തിക്കുക, നല്ലത് വരട്ടെ. ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്.